സിനിയെ, സിനിയെ.
അവിടെ സിനിയൊന്നുമില്ല. എന്താണ്?
ഞാൻ സിന്നെ വിളിക്കാൻ വന്നായിരുന്നു.
ഈ ഇരിക്ക്.
ഞാൻ ഇരിക്കാൻ വന്നതല്ല, സിന്നെ വിളിച്ചിട്ട് പോണം.
ആ നമുക്ക് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം ഇരിക്ക്.
ആലോചിക്കാനൊന്നുമില്ല.
എന്താ വീട്ടിലെ പാടൊക്കെ?
വീട്ടിലെന്താ കുഴപ്പമില്ല, സുഖമാണ്.
അച്ഛനമ്മയൊക്കെ?
ആ, അച്ഛനമ്മയ്ക്കൊന്നും കുഴപ്പമില്ല.
പണിയൊക്കെ ഇല്ലേ ഇപ്പൊ?
പണിയുണ്ട്.
ചായ എന്തെങ്കിലും വേണോ?
ഏയ്, ഒന്നും വേണ്ട. പിന്നെ ഞാൻ സിന്നെ കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി വന്നാ.
ഉം.
5-6 മാസമായാലും ഇവിടെ വന്നിട്ട്.
അന്റെ ഭ്രാന്തൊക്കെ തീർന്നോ?
ഭ്രാന്ത് എന്ത് ഭ്രാന്ത്? അന്നിപ്പോ നിങ്ങൾ വിളിച്ചോണ്ട് കൊടുന്നതല്ല, അതിന്റെ ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അത് എനിക്കല്ല ഭ്രാന്ത്, നിങ്ങൾക്കായിരുന്നു ഭ്രാന്ത്.
ഉം. ആ, എനിക്ക് ഭ്രാന്ത് തന്നെയാണ്.
ഞാൻ എന്ത് ഭ്രാന്ത് കാണിച്ച്?
എന്റെ കൂടപ്പറപ്പിന് ആവശ്യമില്ലാത്ത വർത്താനം പറയേ, ഓൾക്ക് ചെലവിന് കൊടുക്കും ചെയ്തില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് കയറും.
കൂടപ്പറപ്പിന് ആവശ്യമില്ലാത്ത വർത്താനം പറയാ ചെലവിനോടുത്ത വിഷയമൊന്നുമില്ല. അതൊക്കെ നിങ്ങൾ പടച്ചുണ്ടാക്കണതാ, അല്ലാണ്ട് വേറൊന്നുമല്ല. എന്തേ അന്നുണ്ടായി? അന്ന് അവള് കുറച്ച് വേണ്ടാത്ത വർത്താനം പറഞ്ഞ ഒന്ന് തല്ലി, അതന്നെ ഉള്ളൂ.
അനക്ക് തല്ലാൻ വേണ്ടിട്ടല്ലല്ലോ ഞാൻ എന്റെ കൂടപ്പറപ്പിനായിട്ട് പറഞ്ഞത്.
എന്റെ ഭാര്യനെ ഞാൻ ചിലപ്പോ തല്ലിയതോ
അത് അന്റെ ഭാര്യ ആവണേന് മുമ്പ് എന്റെ കൂടപ്പറപ്പായിരുന്നു.
ആയിരിക്കാം.
എനിക്ക് പറ്റില്ല അത്ര തന്നെ. അതുകൊണ്ടാ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നത്.
അപ്പൊ അതൻ ഇതേ തൊള്ളലാവ പറഞ്ഞപ്പോഴാ കൊടുത്തത്. മര്യാദക്കല്ലാത്ത വർത്താനം പറഞ്ഞപ്പോഴേ കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ ആവശ്യമില്ല ഞാൻ തത്തി തച്ചിട്ടില്ലല്ലോ.
പിന്നെ ഇപ്പത്തെ കാലത്തെ കുട്ടികളെ കാലിലോട്ടേ കിട്ടും.
കാലിലോട്ട് വേണമെന്നില്ല, വേണ്ട പോലെ സൗകര്യങ്ങൾ എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തിട്ട് തന്നെയാണ്.
അപ്പൊ വന്നിക്കണ കെട്ടിയോൻ എന്താന്ന് വെച്ചോക്ക്. ആനയും അമ്പാരി എടുത്തിട്ട് ക്ഷണിച്ചിട്ടല്ലേ സൽക്കരിക്ക്.
അതെന്താ നിങ്ങൾ കളിയാക്കണ്? ആനമ്പരം ഞാൻ വേറെ ഇതിനൊന്നല്ലല്ലോ, എന്റെ ഭാര്യനെ വിളിക്കാനല്ലേ വന്നിട്ടുള്ളത്.
എടാ പൊന്നാര ഉണ്ണിയെ, ഇവളിവിടെ വന്നിട്ട് 6 മാസം കഴിഞ്ഞോ?
ഞാൻ ഭാര്യന്റെ വീട്ടിലേക്കല്ലേ വന്നിട്ടുള്ളത്. 6 മാസമായി. ആ
ഇന്നീ നേരം വരെ ഈ ഇങ്ങോട്ട് കേറി വെക്കോ?
കേറി നോക്കിയാ നിങ്ങൾ കൊടുന്നതല്ലേ?
ആ ഞാൻ കൊടുന്ന തന്നെ ഓൾക്ക് ചെലവിന് ഈ കൊടുത്തോ?
നിങ്ങൾ എന്റെ ഭാര്യന്റെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്നപ്പോ എന്നോട് ചോദിച്ചിട്ട് നിങ്ങൾ കൊടുത്ത് ആണോ?
ചോദിക്കണ്ട ആവശ്യമുണ്ടോ?
അപ്പൊ പിന്നെ എനിക്ക്
അന്റെ തരത്തില്ലാമോണ്ടല്ലേ ഓളെ ഞാൻ കൊണ്ടുവന്നത്.
എന്ത് തരത്തില്ലേ പറഞ്ഞത്? എന്താ ചെയ്ത് ഞാന്? എന്തെങ്കിലും തലയിട്ടുണ്ട് കാര്യം. നിങ്ങൾ ഈ തലയണ മന്ത്രം കൊടുത്തിട്ടാണ് ഇവിടെ ഇതാക്കിയിട്ടുള്ളത്.
ആ ഞാനാണ് ഓൾ എന്നെ വിളിച്ചിട്ടല്ലേ ഞാൻ എന്റെ കുടുംബത്തിൽ വന്നത്.
സംഗതി ശരിയാണ്.
ഇക്കിപ്പ എന്റെ വീട്ടിൽ വന്നിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, ഒരു ഭാര്യയും ഭർത്താവുമ്പോ ചിലപ്പോ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇനിയിപ്പോ അത് ആ സങ്കടം പറയുമ്പോ ഓള് വിളിച്ചു ശരിയാ എന്ന് വെച്ച് നിങ്ങൾ വന്ന ഉടനെ വന്നിട്ട് ഓളെ കുട്ടികളെ കൊണ്ടില്ല ആണാ? അതതിന്റെ മര്യാദ. വീട്ടിൽ ബാക്കി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറയണമെന്നില്ലേ? ഞാൻ ഇവിടെ ഇവിടുന്ന് പിന്നെ ആരും അറിയാതെ കൊണ്ടായതൊന്നല്ലല്ലോ, നാലാളറിഞ്ഞ്.
ഞാൻ കൊണ്ടുവന്നത് തെറ്റ് തന്നെയാണ്. എന്നിട്ട് ഈ എന്തായിരുന്നു? ഈ എവിടെയായിരുന്നു ഇത്രയും കാലം? ഇത്രയും കാലം എവിടെയായിരുന്നടാ? ഈ 6 മാസം ഇവിടെ എങ്ങനെ ജീവിച്ചെന്ന് ഈ അറിഞ്ഞോ?
ഞങ്ങൾ
അന്റെ താലിയോളെ കഴുത്തിലുണ്ടല്ലോ.
ഓള് വേറെ എടുക്കുന്നല്ലേ പോയിട്ട്, ഓളെ വീട്ടിൽ തന്നെയല്ലേ പോയിട്ടുള്ളൂ, ഓളെ ചേച്ചിയല്ലേ കൊടുത്തിട്ടുള്ളത്.
എന്നാ പിന്നെ ഓള് ഇവിടെ നിന്നോളും.
ആ, അത് നിങ്ങൾ തീരുമാനിക്കണ്ട കേട്ടാ. നിങ്ങളെ ഇപ്പൊ എനിക്കെന്താ പറയല്ലോ വെച്ചാല്, ഞാൻ ഒന്ന് ഓളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാണ്.
കഴിഞ്ഞില്ല എന്റെ കഥ? എന്റെ പിടിവെട്ടിൽ കഴിഞ്ഞില്ലേ? ഇനി വിട്ടോ.
കൂട്ടും കൂടി കള്ളും കുടിച്ചിട്ട് എന്നതല്ല, ഞാൻ വരില്ല.
എന്താ സിനി, അന്നത്തെ ഒരു ഒറ്റ ദിവസം അല്ലാതെ ഞാൻ അതിന്റെ മുന്നേ തല്ലീണ?
എന്തിനാ കൊറേ?
അത് ഈ മോശമായ വർത്താനം പറഞ്ഞുകൊണ്ടല്ലേ? അല്ലേ?
എന്ത് മോശമായ വർത്താനം?
എന്താ ഞാൻ ഒരു ലേശം കള്ളുടിച്ചു ശരിയാ. അന്ന് ചെറിയ ഒരു ഫംഗ്ഷൻ ഉണ്ടായപ്പോ അത് കഴിച്ചു വന്നു. അതിന് ഞാൻ കള്ളു കുടിച്ചതിന് ഈ ഇതുവരെ അങ്ങനെ എന്തൊക്കെയാ എന്ന് പറഞ്ഞത്? അപ്പൊ
കുടിച്ചാ വയറ്റി കിടക്കണം.
ഞാൻ അത്ര മോശമായിട്ട് അന്നോട് സംസാരിച്ചിട്ടില്ല.
എന്താ എന്റെ വീട്ടുകാരനെയൊക്കെ പറഞ്ഞേക്ക് പറ്റുമോ?
വീട്ടുകാരനെ പറയാനുള്ള കാരണം ഉണ്ടായിരുന്നില്ല. ഈ അമ്മാരി വർത്താനം പറഞ്ഞിട്ടല്ലേ? അല്ലേ?
എന്ത് പറഞ്ഞേ?
എന്താ ഈ പറയാത്തത്? ഈ ഒരു കാര്യം മനസ്സിലാക്കണം. എന്റെ ചേച്ചിന്റെ ഈ വർത്താനം കേട്ടിട്ട് ഈ ഇതിൽ നിൽക്കണ്ട. ഒരു ജീവിതമേ ഉള്ളൂ. ആ ബോധം എനിക്ക് ഉണ്ടായിക്കോട്ടെ.
അത് അനക്ക് വേണം ആ ബോധം. ഒരു പെണ്ണ്, ആ പെണ്ണ് ഒരു ജീവിതേ ഉള്ളൂ, അതിന്റെ ജീവൻ വെച്ച് കളിക്കാൻ പറ്റില്ല.
അതിന്റെ
അനക്ക് തല്ലിക്കൂട്ടാനല്ല ഞാൻ എന്റെ കൂടെ പറപ്പിനെ ഇവിടെ വളർത്തിണ്ടാക്കിയിരിക്കണത്. ഓള് പറഞ്ഞ പണ്ടം, ഈ പറഞ്ഞ പൈസ ഒക്കെ എണ്ണി മേടിച്ചിട്ടല്ലേ ഓളെ ഇറക്കിക്കൊണ്ടത്.
ഞാൻ നിങ്ങളോട് പണ്ടും പണമൊന്നും ചോദിച്ചിട്ടില്ല. അത് നിങ്ങൾ കുടുംബക്കാര്, നിങ്ങളെ അമ്മാവനല്ലേ അതിന്റെ ആള്.
ഈ ചോദിച്ചില്ല, എന്റെ ആൾക്കാർ ചോദിച്ചു. അല്ലാണ്ട് ഇപ്പൊ എന്താ?
ആൾക്കാരും ചോദിക്കൂല. അത് നിങ്ങൾ എന്താ പറഞ്ഞത്? ഒരു ഞങ്ങൾ ഇറക്കിയിടുമ്പോ അതിന് മാന്യമായ രീതിയിൽ ഇറക്കിയിടും. അപ്പൊ നമ്മളെ ആൾക്കാരെന്താ പറഞ്ഞത്?
ഞങ്ങളുടെ മാന്യത ഞങ്ങൾ എവിടെയും കളഞ്ഞിട്ടില്ല.
അതെ. അപ്പൊ ഞങ്ങളെന്താ പറഞ്ഞത്? നിങ്ങൾ കുട്ടിക്ക് എന്താ വെച്ചാൽ കൊടുക്കുന്നല്ലാതെ ഞാൻ പണ്ടും പണം ചോദിച്ചു വാങ്ങിയ വർത്താനങ്ങൾ പറയുന്നത്.
ഈ കാണിച്ചാണല്ലോ മാന്യത. എടാ, ഈ കാണിച്ച മാന്യത ഒരു പെണ്ണെ തല്ലണത് അതാണോ ആണുങ്ങളുടെ മാന്യത?
ആണുങ്ങളെ മര്യാദ ഒന്നല്ല. പക്ഷെ മര്യാദക്കല്ലെങ്കിൽ ഒരു തല്ല് കൊടുത്തിട്ട് കുഴപ്പമില്ല.
പിന്നെന്താ? ആ അതെ, അതാ എന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ
അത് സ്വന്തം ഭർത്താവല്ലുള്ളത്.
ഇപ്പൊ ഇവിടെ നിക്കുമ്പോ ഒരു
ട്ടാ.
ഇത് എന്റെ വീട്ടിലെ പെണ്ണ് തന്നെയാണ്.
സമാധാനം.
ഞാൻ കല്യാണം കഴിച്ച എന്റെ വീട്ടിലല്ലേ.
എന്നാ ഓളെ തല്ലല്ലായിരുന്നു ഇവിടെ.
ഞാൻ അല്ല നാട്ടുകാരെ പോയി തല്ലിയിട്ടില്ല.
എന്നാ ഈ അന്റെ കുടുംബത്തിണ്ടാവായിരുന്നു അന്റെ മഹിമ കൊണ്ട്. എന്തേ ഓള് ഇവിടെ വന്നത്?
അത് നിങ്ങളെ സ്വഭാവം കൊണ്ട്
അതിന്റെ സ്വഭാവം കൊണ്ടാ എന്റെ പെണ്ണോട് വന്നത്.
അല്ല. പിന്നെ അല്ലെങ്കിൽ ഇപ്പൊ അന്ന് നിങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാവുമ്പോ നിങ്ങളെ ചേച്ചി നിങ്ങൾ പറഞ്ഞു അതൊന്നോ രണ്ടൊക്കെ വിഷയമല്ല, അല്ല എന്നും അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ. നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? അല്ലാതെ നിങ്ങൾ ജാതി വിളിച്ചോണ്ട് അങ്ങോട്ട് വന്നിട്ട് അവിടെ കൂടി കൊണ്ടുവരാൻ പരിപാടി ആണോ? സ്വന്തം അനിയത്തിയാണ്, അവളെ ജീവിതമാണ്. അപ്പൊ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഓൾക്ക് ഇനിയിപ്പോ അങ്ങനെ ഒരു വിഷയം സംഭവിച്ചു, ഓക്കെ, അത് നോക്കട്ടെ, ഇനി എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നോക്കാം. അങ്ങനെയല്ലേ ഒരു ചേച്ചിയാണെങ്കിലും ഒരമ്മയാണെങ്കിലും നിങ്ങളെ അമ്മനെ പോലെ കാണണല്ലേ, അത് നിങ്ങളെ മകളെ പോലെ നോക്കട്ടെ. അങ്ങനെ പറഞ്ഞു കൊടുക്കല്ലേ ചെയ്യേണ്ടത്, അല്ലേ?
ഓൾക്ക് പറ്റുകയോ കൊണ്ടേക്കാലാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ എന്താ പറയാ കാര്യത്തിലൊക്കെ ഇടപെടും.
ഒരു കാര്യം എനിക്ക് എന്നോട് പറയാനുള്ളത്, ഈ ചേച്ചിന്റെ വാക്കും കേട്ടിട്ട് ഇവിടെ നിൽക്കാൻ നിൽക്കണ്ട. പോരാണെങ്കിൽ പോര്.
ചേച്ചിയുടെ വാക്കെന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ നിക്കുമ്പോ ഒരു സമാധാനം ഉണ്ട്. അവിടെ നിക്കുമ്പോ
ഇത്രേ ഉള്ളൂ.
അനക്ക് അവിടെ എന്തേ സമാധാനക്കുറവുണ്ടായി?
എനിക്ക് എന്ത് സമാധാനമുണ്ട്?
ഞാൻ അന്നത്തെ ഒരു വിഷയം ഉണ്ടാക്കിയിട്ടാ. അതുവരെ അനക്ക് അവിടെ എന്തെങ്കിലും കുറവുണ്ടാ? ഞാൻ എന്തെങ്കിലും വരുത്തിയിട്ടുണ്ടാ?
അത് പോരെ?
ആ ഒരൊറ്റ ദിവസത്തിന്റെ പ്രശ്നത്തില്ല. ഇതേ വിഷയം ഉണ്ടാക്കിയിട്ടാണ് ഇപ്പൊ എന്റെ ചേച്ചിന്റെ അവസ്ഥ അറിയാലോ, പോയില്ലേ? അയാള് വെറുതെ അല്ല
ചേച്ചിക്ക് എന്താ?
അതെ, ഈ അന്റെ ഭാര്യയും ഭർത്താവുള്ള പ്രശ്നത്തിലേക്ക് എന്റെ കെട്ടിയോനെടുത്താ നിക്കണ്ട ട്ടാ.
പോയത്, ഈ സ്വഭാവം കൊണ്ടല്ലേ. ഞാൻ എടുത്തിടും. എന്റെ ഭാര്യയുടെ കാര്യത്തിൽ നിങ്ങൾ എടുക്കില്ലേ?
അന്റെ കോണമധികാരം കൊണ്ടാ ഓള് ഇവിടെ എത്തിയത്.
എന്റെ ഭാര്യന്റെ കാര്യത്തിൽ നിങ്ങൾ സംസാരിക്കണ്ടെന്നാ, അത് ഞാൻ സംസാരിച്ചോളാം,
അതിന്റെ അനിയത്തിയാ. ഈ ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ആ ഉറപ്പന്നെ.
ഉറപ്പല്ലേ? അപ്പൊ എനിക്ക് അന്നെ
അതിന്റെ കൂടെപ്പറപ്പാ. പക്ഷെ ഈ ഞാനും തമ്മിലേ യാതൊരു ബന്ധവുമില്ല ട്ടാ.
സിനിയെ, നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായിട്ടുള്ളൂ, നമ്മൾ ജീവിതം തുടങ്ങിയിട്ടുള്ളൂ.
എനിക്ക് എന്നോട് സ്നേഹമില്ല എന്നോ അണക്ക് എന്നോട് സ്നേഹമില്ല എന്നുള്ളത് അണക്ക് മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ? നമ്മൾ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടില്ലല്ലോ. എന്തോ ഗതികേട് കൊണ്ട് ആ സമയത്ത് അങ്ങനെ സംഭവിച്ചു. അത് എൻ്റെ അടുത്തും തെറ്റുണ്ട്, എൻ്റെ അടുത്തും തെറ്റുണ്ട്. അത് വെച്ചിട്ട് ചേച്ചിയുടെ വാക്കും കേട്ട് ഇവിടെ നിൽക്കാനാണെന്നുണ്ടെങ്കിൽ അണക്ക് എന്നും ഈ ഗതി ഉണ്ടാവുള്ളൂ. ഇപ്പം ഇറങ്ങുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ഭംഗിയായിട്ട് ജീവിക്കാം. അവിടെ അണക്ക് ഇന്നേവരെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ ചേച്ചിന്റെ വർത്താനം കേട്ടിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മോളെ ഒന്നും വിചാരിക്കണ്ട, ഒരു ഗതി ഉണ്ടാവൂല. നാളെ ഇതുപോലെ ഇപ്പൊ ഈ നൃത്തം നിൽക്കുന്ന ആൾക്കാർക്ക് നാളെ ഇത് വലിയ സങ്കടങ്ങൾ കിട്ടും. പിന്നീട് ഇത് മാറ്റാന്നുള്ള ഒരു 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 തെറ്റ് തിരുത്താന്നുള്ള ഒരു അവസരം ഉണ്ടാവില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഒരു കാര്യം ചെയ്യ്, ബാഗ് എടുക്ക്, പോവാ.
ചേച്ചി ചേച്ചി.
അണക്ക് ഞാനാ വലുത്, ചേച്ചിയാ വലുത്?
രണ്ടാളെ ഞാൻ.
രണ്ടാളെയും വേണം. ഓക്കെ. അപ്പൊ അങ്ങനെയാണ് ഇവിടെ നിൽക്കുകയാണെങ്കിൽ രണ്ടാളെ കിട്ടൂല. എന്റെ കൂടെ പോരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ജീവിക്കും ചെയ്യാം. അണക്ക് എന്റെ ചേച്ചി ഉണ്ടാവും. ഒരു കാര്യം ചെയ്തോ, അണക്ക് എന്തെങ്കിലും അത്യാവശ്യം എടുക്കാനുണ്ടെങ്കിൽ എടുത്തോ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാം. അത്യാവശ്യത്തിന് ഇപ്പൊ എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ അത് എടുക്കുക, പോരുക കേട്ടാ. ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്നുണ്ടല്ലേ ഈ. അതെ.
ചേച്ചിയോടൊന്ന് പറയട്ടെ.
ചേച്ചിയോട് പറയാം, അതിനൊന്നും ഞാൻ കുറ്റം പറയില്ല. ചേച്ചിയോട് പറഞ്ഞിട്ട് തന്നെ പോവാം. ശരി.
ചേച്ചി ഞാൻ പോട്ടെ.
ഫോണൊന്നും തിരക്കടില്ല, പക്ഷേ പിന്നെ ഈ പടിയിട് കയറാൻ പാടില്ല.
ഇത് ഞാൻ അങ്ങോട്ട് പറയാൻ വിചാരിച്ചതാ. ഇവിടുന്ന് ഇറങ്ങിയാ ഇനി അവളങ്ങോട്ട് വിടണമില്ല കേട്ടാ. ഞാൻ എന്തെങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് അവിടേക്ക് എപ്പോ വേണമെങ്കിലും വരാം, അതിനൊരു കുറവുണ്ടാവില്ല. പക്ഷെ ഇവളെ ഇനി ഇങ്ങോട്ട് വിടലുണ്ടാവില്ല. വാ.